Info sphere ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ. രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമമരുന്ന് നൽകരുതെന്ന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. വിവിധ സംസ്ഥാനങ്ങളിൽ ചുമമരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ച പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം മാർഗനിർദ്ദേശം പുറത്തിറക്കിയത്. ഇത്തരം മരുന്നുകളുടെ ഉപയോഗം കൃത്യമായ ക്ലിനിക്കൽ പരിശോധനയ്ക്കും ഡോക്ടർമാരുടെ നിർദ്ദേശത്തിനും ശേഷം മാത്രമേ കഴിക്കാവൂ. എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും ഇത്തരം മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം വിതരണം ചെയ്യുക. മരുന്ന് നിർദ്ദേശിക്കുന്നതിൽ സ്വകാര്യ സ്ഥാപനങ്ങളടക്കം ജാഗ്രത പാലിക്കാനും നിർദ്ദേശമുണ്ട്. ഈ മാർഗനിർദ്ദേശം സംസ്ഥാനങ്ങളിലെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും കർശനമായി പാലിക്കണമെന്ന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്തെ ഔഷധ നിയന്ത്രണാധികാരി അടിയന്തിരമായി ഇടപെട്ട് സിറപ്പിന്റെ വിതരണവും ഉപയോഗവും നിർത്തിവെക്കാൻ ഉത്തരവിടുകയായിരുന്നു. അതേസമയം സിറപ്പിന്റെ ഗുണനിലവാരം സംബന്ധിച്ച് ഉയർന്നുവന്ന സംശയങ്ങളെ തുടർന്ന് സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകൾ വിശദമായ ലബോറട്ടറി പരിശോധനയ്ക്കയച്ചു. സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി വിതരണം ചെയ്തു വരുന്ന ഈ കഫ് സിറപ്പാണ് ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലായിരിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ ഈ സിറപ്പിന്റെ ഉപയോഗ ഉപയോഗിച്ചതിനെ തുടർന്ന് കുട്ടികൾക്ക് അസുഖം ബാധിക്കുകയും ചിലയിടങ്ങളിൽ മരണം വരെ സംഭവിക്കുകയും ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകൾ രാജ്യവ്യാപകമായി ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. രാജസ്ഥാനിൽ ഒരു പെൺകുട്ടിക്കും സിക്കറിൽ അഞ്ച് വയസ്സുള്ള ആൺകുട്ടിക്കും സിറപ്പ് കഴിച്ചതിനു ശേഷം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനു പുറമെ മധ്യപ്രദേശിലെ ചിന്താർ ജില്ലയിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ ആറ് കുട്ടികൾക്ക് കിഡ്നി ഇൻഫെക്ഷൻ ബാധിച്ച് മരണപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഡെക്സ്ട്രോമെത്തോർഫാൻ ഹൈഡ്രോബ്രോമൈഡ് എന്ന സിറപ്പാണ് കഴിച്ചിരുന്നത്.